എന്നെ കൊണ്ട് നീ
അമ്പലത്തിൽ പോയാ അമ്മ? മാമ എടുപ്പതാ.
ഞാൻ നോക്കട്ടെ, എനിക്ക് ഇച്ചിരി തന്നെ. ജയപ്പ പി എസ് വിളിക്കട്ടെ.
അടിപൊളി പൈസ അടപ്രഥമൻ.
അമ്മ ഇവിടല്ല, ഇത് എന്റെയാ. ദേ, ഇതിനകത്താ ഇത്. ഞാൻ ഇതുണ്ട്.
മനസ്സിലായില്ലേ?
മനസ്സിലായി.
ആ വേണം എടുത്ത് തിന്നാൻ, അല്ല അവളുടെയാണോ എടുത്ത് തിന്നുന്നത്?
മോന്റെ ഞാൻ ഇച്ചിരി ഞാൻ എന്നാടി
ഞാൻ പഠിച്ചിരുന്നോ?
ഇത് പഠിച്ച് ഏ എടുത്തോളാം. നീ നീ നിന്റെ കഴിക്കോ.
ചെയ്തു കൊടുത്തില്ല, അതിൻ്റെ കലിപ്പാടി രാവിലെ. ഇത് കാണാൻ പറ്റുന്നില്ല. കാണിക്കാം അങ്ങോട്ട്.
മര്യാദയ്ക്ക് പറഞ്ഞാൽ ഞാൻ കാണിക്കും.
അല്ലെങ്കിലോ
ഇല്ലെങ്കിൽ അത് ഇതെല്ലാം എടുത്ത് തലോട്ടിടും ഞാൻ.
അങ്ങനെ വരുന്നത്
ആ അടയല്ലേടിയ.
നമ്മളുണ്ടാക്കുമ്പോ ഇങ്ങനെ
ആ ചൂടോടെ കഴിച്ചാൽ ഇങ്ങനെ കട്ടിക്ക് വരത്തില്ല, തണുപ്പാകണം.
നല്ല ടേസ്റ്റ് അടി.
എത്ര രൂപ വിലയെന്നറിയാമോ?
ഇരുന്നൂറ്റി
എൺപത് രൂപ.
ഞാനവിടെ എനിക്കറിയാലോ നിന്റെ കറുത്ത പെണ്ണിന്റെ രണ്ടെണ്ണം കഴിഞ്ഞിട്ട് ഉണ്ടെങ്കിലേ
കാ കിലോ ഉണ്ടല്ലോ. ഇല്ലേ?
കാക്കിലും
ഇല്ലേ? ഉണ്ട്.
അതല്ല,
പിന്നെ കാക്കിലെ പൊടിയില്ല.
പിന്നെ നൂറ് ഗ്രാമാണല്ലോ. നൂറ് ഗ്രാമിൻ്റെ വൈകിട്ട് കേട്ടിട്ടുണ്ടോ?
അതാണ്.
തുറക്കാം.
സാമമ്മേ, സാമമ്മേ, സാമമ്മേ.
ഞാൻ ഇത് എടുക്കാം. വാങ്ങിയാ മതി.
ഇത് മതിയോ? ചെറുത് മതിയോ?
ആ അതെടുക്ക്. മുള്ളുണ്ട്, മുള്ളു പോലെ.
ശരി.
അമ്മനെ മറ്റേ പാട്ട്.
എടുത്തു. അതൊന്നു ശ്യാമമ്മ എന്തി?
ശ്യാമമ്മേ.
ശ്യാമമ്മ എന്തി?
ശ്യാമമ്മേ.
ഇത് ഇത് മടക്കിക്കേ.
പോവാണേ മോളെ.
ആ ആ.
എന്നാ ഇപ്പം വീണാലോ.
ഇവിടെ നിന്റെ കാന്താരി ഉണ്ടാവുന്നു.
എന്തായാലും ശ്യാമളമ്മ കാണാത്തടത്താണ് ഉണ്ടായേക്കുന്നത്.
ഓ, അമ്മ കാണാത്ത കാന്താരി.
രണ്ട് മൂന്നെണ്ണം ഉണ്ട്. കുമ്പളങ്ങ ഒരെണ്ണം കൊടുത്ത് പുള്ളിക്കാരിക്ക്.
വരണമെന്ന് വെച്ചപ്പോ അവരോട് പറഞ്ഞു നീ വന്നേക്ക്. ഏ ചിലപ്പോ ഉണ്ടോ, കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം ഒന്നാം തീയതിയാ വന്നേ ഇവര്.
അപ്പേ, ഞാൻ കാര്യം ചോദിച്ചാട്ടെ, പറയട്ടെ? അപ്പ എവിടെ പോവാ?
എന്നാ നീ എന്നാ, ഞാൻ എവിടെയാ പോണ്ടേ?
എവിടെ പോവാ? ഇതെന്താ കയ്യിലെന്നാ?
ഞാൻ പോകുന്നില്ല, ഒന്നുമില്ല. എന്നാ
കയ്യിലെന്നാ? മുന്നേ പറയട്ടെ, അപ്പയുടെ മറ്റേ സാധനം
അതിനിപ്പോ എന്നാ നീ ഏതാണ്ട് പറയുന്ന പറഞ്ഞല്ലോ, പറ.
കാണിക്കാൻ. ഞാൻ ചായ കുടിച്ചു.
ചായ കുടിച്ചോ? ആ, ഞാൻ കുടിച്ചില്ല.
പൊന്നു വരുവോ?
നാരായണനെ തല്ലോട്.
ആര്?
അപ്പ ആ
കുഞ്ഞമ്മ പൊന്നു വരുവേലേ? രണ്ടും കണക്കാ ചെവി കേൾക്കുന്നവര്.
ആരോടാ? ആര് വരാനാ? ആ,
സമയം എത്രയായി? അപ്പ അപ്പ ശരിക്കും ഒറ്റയ്ക്കാണോ അപ്പ
എളുപ്പമാടി.
അങ്ങനെ പോയാ?
വരിക?
നീ പാല് മേടിക്കുന്നില്ലേ?
എപ്പം?
മിണ്ടത്തില്ല, ഊമയാ.
ആ
മിണ്ടുന്ന എന്തോ സാധനം പോയാ കൊച്ചിൻ്റെ.
ഈ പ്രാവശ്യത്തെ ആട്ടയിലകത്ത് ഗോതമ്പ് പൊടിക്കകത്ത് ആട്ട കൂടുതലാണ്.
ആ ആ
ഉയ്യോ, എന്നാ ഇനി?
പക്ഷെ ആട്ട എന്ന് പറഞ്ഞല്ലേ വരിക.
അല്ല, അത് എന്നല്ലോ ആയിക്കോട്ടെ, അത് കൂടിക്കോട്ടെ, നിനക്കെന്നാ?
അവനെന്നാ എപ്പോഴാ വരുന്നത്? ഞാൻ വൈകിട്ടേക്ക് വരുന്നത് എപ്പോഴാ?
എന്റെ ചേട്ടായിക്ക് ഇഷ്ടമല്ല. ചേട്ടായിക്ക് പക്ക ഗോതമ്പ് പുള്ളിക്കാരി കഴിക്കുള്ളൂ. പുള്ളിക്കാരൻ
ആ, ഞാൻ കഴിക്കാതിരുന്നാ
ആ
പൊട്ടിപ്പിച്ച
പോരെ, നിന്റെ സു
ആ
ഗോതമ്പ്.
തീരുവോ?
ഉം
ഞാൻ കഴിക്കാതിരുന്ന പ്രശ്നം തീരുവോ?
ഉം.
ആ നാളെ വൈകിട്ട് വരുമോ?
ആരെ
വണ്ടി വിളിച്ചാൽ ഞാൻ പോവും,
ഇങ്ങനെ പണ്ട് വിളിച്ചതിന്റെ
ഞാൻ കൊണ്ടുപോകത്തില്ല.
എനിക്ക് വരത്തില്ല.
എന്നാ കൊല്ലേ.
ഒരു കുഴപ്പമൊന്നുമില്ല. ആ സൗണ്ട് എനിക്കൊന്ന് കുറച്ചാൽ മതിയായിരുന്നു. അപ്പൊ അമ്മയുടെ ഈ ഫോണിന്റെ അമ്മ.
കുഞ്ഞുമാമ കുളിപ്പിക്കാൻ കൊണ്ടുപോകാൻ നമ്മൾ ആ വടി വലിച്ചോണ്ട് അവിടെ വരെ വന്നേക്കോ അതിനെ കുളിപ്പിക്കാൻ. ഇനി അടുത്ത ഉടുപ്പും കൂടെ ഇതാക്കാനായിട്ട് കുഞ്ഞുമാമ കുളിപ്പിക്കാൻ പോവാള്.
പാവം.
പാവം.
പാവം പാവം.
പാവം നീ.
ഇനി മോനെ ചെരുപ്പുണ്ട്, നോക്കിക്കേ, തിരിഞ്ഞു നോക്കിക്കേ. കുഞ്ഞുമാമ ചെരുപ്പിട്ടോട് പോന്നു. അങ്ങനല്ല, ആ എങ്ങനെയാ വന്നേ അവിടെ കുഞ്ഞുമാമ ഇത്. ആ അങ്ങനെ മോനെ വീഴൂടാ.
പിടിച്ചിട്ടുണ്ടോ?
ഇവിടെ എന്നോട് ചോദിച്ചേ, എന്നാ ഉണ്ടാക്കുന്നത്? ഞാൻ പറഞ്ഞ ചപ്പാത്തിയാന്നേ. ഓ, എനിക്ക് പൂരിയായിരുന്നു ഇഷ്ടമാണ്. ആ പാത്രം എന്തിനാ വെച്ചേക്കുന്നത്? ഞാൻ പൂരി ഉണ്ടാക്കാനെന്തിനും മുതുക്കി എങ്ങനെ വേണം പെമ്പിള്ളേർ കണ്ടോ? വീട്ടിലെ ആങ്കോച്ചത്.
എടുത്താണ്ട് വരാത്തപ്പോ കേക്കാം.
Alexa stop.
വണ്ടി ഓടിച്ച് കളിക്കാണോ? ഫോൺ വിളിച്ചോ?
പോയിട്ട് കാലം നീ ഫോണടിച്ചെടുക്കാതെ.
ഫോൺ അവിടെ ആ, അവിടെ ഇരിക്കുമായിരുന്നു. ഞാൻ ഫോണിൻ്റെ അടുത്തല്ല.
ആ
എന്നായിരുന്നു?
ഓ അവിടെ ചുമ്മാ ഞാൻ കാലിലൊരു വേദന ഉണ്ടായിരുന്നേ.
ആ.
ഓ എന്നാ ചുമ്മാ ഇങ്ങനെ ഒരു അരമണിക്കൂർ സമയം പോവാണെങ്കിൽ
ഉം. ഉം. ബാടി.
വേണ്ട പോ, അതവിടെ കിടക്കട്ടെ. ഈ അലമ്പ് വെക്കുന്നതൊക്കെ ഇറക്കി വിട്ട് കട ഇറക്കാൻ നോക്കും ചുമ്മാ.
കുഞ്ഞിന്റെ പേരെന്താ? ഏ
എന്നാ വേറെന്നാ?
കുഞ്ഞിന്റെ പേരെന്താ?
നീ പറ,
പറ.
ആ നീ പറ, നീ പറ.
മറ്റേ കുഞ്ഞ ചേട്ടൻ്റെ കൂടെ വന്നില്ലേ അത്.
നീ പറ.
ആരുമായിട്ടില്ലെന്നാ
കുഞ്ഞിന്റെ പേരെന്നാന്ന് പറ.
അയക്കോ?
അമ്മ.
ഈ അലമ്പുണ്ടാക്കുന്ന നിന്നെ ആദ്യം ഇറക്കി വിടണം ഇവിടുന്ന്.
ആ ശ്യാമളമ്മയല്ലേ?
ഏ ഏത് അമളം വേണേലും കേട്ടോ.
ശ്യാമളമ്മയല്ലേ? ആ അത് ഞാൻ പറഞ്ഞാ നേരം ആ ഇതിലേക്ക് ഇറക്കി വിടണോന്ന്.
ഞാൻ മുളക് മുളങ്കേത്തി ഞാൻ കേട്ടു മുടക്ക്. ഏ
അതെ,
ഇത് പറ.
പ്രായമായി ചെവിയൊന്നും കേൾക്കത്തില്ല, നമ്മൾ ഒച്ചയ്ക്ക് പറയണം
അടി അടുക്കുന്ന പറ.
ആണോ?
എല്ലാ തള്ളമാരോടും
ആ
എടി പറയട്ടെ,
മക്കളോടും.
അത് ശരി.
തപ്പത്തിന്റെ പറയാൻ വേണ്ട.
എന്നാണ്ട് പിന്നെ?
ഓ എന്നാ ഉണ്ട്, ഞാൻ കാലിൽ ഇച്ചിരി വേദന ഉണ്ടായിരുന്നേ. അപ്പോൾ ഇന്ന് ഉച്ചയായി പിന്നെ നേരത്തെ പോന്നു.
ആ
ഉച്ചയല്ല,
അപ്പ
ആണോ? അല്ല, ഷുഗർ നോക്കിയോ?
ഇച്ചി മറ്റേ സാധനം പറ.
ഷുഗർ ഇല്ലടി കൊച്ചേ.
ആ അത് നോക്കാതെയാണോ പറയുന്നേ?
ഇല്ലെന്നേ, സെന്റ് ജോർജിൽ പോയി
ആണോ?
നൂറ്റി ഇരുപത്
ആഹാ, അല്ലല്ലല്ല,
കൂടുതലാണോ? ആ ഇരുന്നൂറ് പ്രശ്നം ഉണ്ടായിരുന്നു, നൂറ്റി പതിനാറ്.
കുറവായോ?
ആ ആര്, സെന്റ് ജോർജുകാരോ?
അതല്ല,
നമ്മുടെ കയ്യിൽ നിന്ന് കാശും കൊടുത്തിട്ടേ ഇവൻ മുപ്പത് കൊടുത്തു രണ്ടിനും കൂടെ. ഒരു കള്ളം പറയാം. നല്ല സൗർ നല്ല സ- ഇതാ കേട്ടോ, നല്ല.
ചേച്ചാച്ചിന്റെ പോറിയാണ്.
സെന്റ് ജോർജ്.
ആ ആശുപത്രി താഴെ ഇരിക്കുന്നേ, അവിടെ അല്ലേ ഉള്ളു ഉള്ള തന്നെ.
ആ അവിടോ?
പിന്നെ എന്നാ ഉണ്ടാ ചേട്ടാ?
ഏ ഇവരോട് പറയാ, നീ വട്ട പിടിച്ചതായിട്ട് ഒരു കാര്യത്തിനും പോകത്തില്ല.
ആ
അയ്യോ,
ഡീ, നിനക്ക് എന്നാ അടി? മിണ്ടരുത്. ഓ, ആരുമില്ല. അപ്പൊ ചെറിയ ചേട്ടനാണ്.
ചെറിയഞ്ചേട്ടൻ വന്നാന്നേ ഇവള് വന്നു.
ചേച്ചാച്ചി വരുമ്പോ കേക്കുന്നുണ്ടോ?
അമ്മേ മധുരം ഇട്ട് കഴിയുമ്പോ രാജേട്ടൻ വന്നത്. ഏ
ചേച്ചാച്ചി വരുമ്പോ ചേച്ചാച്ചിക്ക് കൊടുക്കണം ചായ.
ഇല്ല, കൊടുക്കത്തില്ല.
അത് നടക്കത്തില്ല. ഏ ചാച്ചനൊന്നും ഇവിടെ ഇല്ല.
ചേച്ചി വന്നാൽ ചേച്ചാച്ചിക്ക് കൊടുക്കണമെന്ന്.
ചേച്ചാച്ചിക്ക് കൊടുക്കുന്ന പരിപാടി കൊടുക്കണമെന്ന്.
ഉം.
ചേച്ചാച്ചിക്ക് കൊടുക്കണം. ചോറുണ്ട്, ചോറിന്റെ കറിയില്ല.
നടക്കത്തില്ലേ?
നടക്കാം, ചില ഇരുന്ന് കഴിയുമ്പോൾ അങ്ങനെയാ, പിന്നെ കുഴപ്പമില്ല. വലിവേ ഞാൻ പോകണേ.
അച്ഛൻ അടക്കുവാണ്, അടക്കുവാ.
കഷായമുണ്ട് ഇപ്പോഴും അല്ലേ?
ഏ അതേ ഇടയ്ക്ക് ഇത് വന്നപ്പോൾ രക്തദാനം വന്നപ്പം ഒരാഴ്ച നിന്ന് പോയത്.
കഷായമുണ്ട്. പാൻ്റ് ഇടുമ്പോൾ പാൻ്റ് വരയുമ്പോൾ അതൊന്ന് വിഷയം ഉണ്ടാവും.
ആ, അത് മടക്കി വെക്കും. രക്തവാതം വന്നപ്പോഴേ അത് നിന്ന് പോയി.
അയ്യോ, അത് കഴിക്കണം ചേച്ചാ. കുറച്ച് നാൾ ഈ മടുക്കര മരുന്നുണ്ടായിരുന്നു, ആയുർവേദം കഷായം വെച്ച് കുടിക്കായിരുന്നു.
ഉം. ഇനി അത് തുടങ്ങാൻ ഇപ്പം രണ്ടു ദിവസം പോകണം.
അയ്യോ, ചേട്ടൻ്റെ കാല് പോലെ തന്നെ.
എടുത്തേ. ഇവക്ക് രാത്രി പേടിയില്ല ഇവിടെ വന്നിക്കാൻ? ഏ
നീ എന്നെ എടുക്കുവായിരുന്നു?
ഞാൻ ചുമ്മാ ഇരിക്കായിരുന്നു.
ചുമ്മാ.
എന്നാ കോലം നിൽക്കണം. രാത്രി വന്ന് ഇരുട്ടിരിക്കുക, ഞാൻ ചുമ്മാ ഇരിക്കുകയായിരുന്നു. ഓക്കെ.
ആ, അവള് കൊണ്ടിട്ടാ കൊണ്ടുപോക്ക്.
അയ്യോ, ഇത്ര ഇരുട്ടായായിരുന്നു.
ഓ പാവം,
ഞാൻ
ഇവളാ പറമ്പിൽ പോയിരിക്കുവായിരുന്നല്ലോ ഇരുട്ടത്ത്. എന്നാ പരിപാടിയായിരുന്നു?
ഇരിക്കുവല്ല, ഞാൻ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും കാറ്റും കൊണ്ട് നടക്കുമായിരുന്നു.
എൻ്റെ മുഖത്ത് നോക്കി എൻ്റെ ചെരുപ്പ് നിട്ടിട്ട് താഴെ പോയത്.
ഞാനേ എനിക്ക് സ്വന്തമായിട്ടുള്ള ചെരുപ്പും എടുത്തോണ്ട് പോയെ.
പിന്നെ എൻ്റെ ചെരുപ്പ് അവിടെ നിന്ന് എടുത്താ തരാം, അത് പറ.
അവിടെ കൊച്ചുമോളായിരിക്കുന്നത്.
അവിടെ ഒന്നും എടുക്കാം, ഞാനെടുത്ത് മാറ്റി ആ മോളിക്ക് രാവിലെ എടുത്തിട്ടാണല്ലോ.
ആ, എന്നാ തന്നെ വന്ന് കിടന്നായിരിക്കും.
കണ്ടോ?
ആ, അങ്ങനെ നീ അടിച്ചിങ്ങോട്ട് വീണാൽ നീയാണെന്ന് ഓർക്കണം. പക്ഷെ അതുപോലെ പെട്ടെന്ന് വർഷങ്ങൾ പോയത്. നിന്റെ തള്ളയായിരുന്നു. ഉരുണ്ട് ഉരുണ്ട് നടന്നു പോവാ, അങ്ങോട്ട് കയറി പോവാ. കൊച്ചുത്താ പറഞ്ഞു, മോളിങ്ങി വാ, ഞാനെടുക്കാം. അപ്പം എനിക്കൊക്കെ എടുക്കാൻ നടക്കാൻ തന്നെ പാടാ, അപ്പോൾ എടുക്കാൻ പറ്റിയല്ലോ.
ഈ സാധനമോ?
നടന്നോ?
അല്ല, വണ്ടിക്ക്.
എന്നാ അമ്മ ഇങ്ങനെയൊക്കെയാണ്
ഒട്ടയ്ക്കാണോ?
ആ.
മൂത്തവരെയൊക്കെ തെറി വിളിക്കാവോ?
എന്നാ
കഷ്ടമുണ്ട് കേട്ടോ.
ആരാ വിളിച്ചത്?
ഓ, ശരണമയ്യപ്പ.
അപ്പ ഞാൻ ജീവനുണ്ടോ?
കുഞ്ഞുങ്ങൾക്ക് പറയാം, കണ്ട കൊച്ചിനെ കണ്ട എന്ത് ഇതായിട്ടാണ്. കുഞ്ഞുങ്ങൾക്ക് വലിയ സന്തോഷമായി. സ്വാമിയേ ശരണമയ്യപ്പ.
എന്നെ കാത് കുത്താൻ നോക്കുമായിരുന്നു.
ഏ ഏ ഏ ആ, ഓക്കെ.
അപ്പ ചേച്ചാച്ചി വന്നു.
അലറിയിട്ടുണ്ടെങ്കിൽ എടുത്ത് ഞാനുണ്ടല്ലോ.
ചാമണമ്മേ.
എടി എടി എടി, മാറിക്ക, മുടിയൊന്ന് കേട്ടറി.
എന്താ?
എടി, അതൊന്ന് തുറന്നു കൊടുക്ക്.
അത് തുറക്കാനല്ലേ
ചാച്ചയ്ക്ക് വയ്യ, തുറന്നു കൊടുക്ക്. അമ്മ പോകല്ലേ താഴത്തെ? ചേച്ചൻ വന്നിട്ട് താത്താ മതി, വന്നിട്ട് താത്താ മതി.
ആ, അത്
വത്സൻ.
ഏ
വയറ്.
ഞാൻ ചേച്ചാ ഇത്ര താമസിച്ചേ?
ആ, അത് ശരി.
ആ
എന്നാ താമസിച്ചെന്ന്?
ചേട്ടാ, ഡ്യൂട്ടി അവിടെ നിൽക്കുമല്ലേ?
ആ അവിടെ ഇളങ്കുളായെന്ന് പറഞ്ഞിട്ട് എത്ര മണി, രണ്ട് മണിക്കൂർ അങ്ങാണ്ടായി.
നല്ല കറുത്തിരിക്കുന്നു മുടി.
പിന്നെ മുടി പിന്നെ
സംഭവം എന്ത്?
പോയി, കയറിപ്പോയി.
കേറിപ്പോയി.
ചേച്ചൻ മറ്റേ സാധനം കൈ കൊടുത്തോ തോന്നുന്നല്ലേ?
ഏ ആ, അവിടെ ചെറുകടി.
അത് എവിടെ നിന്ന് പിടിച്ചോ? അങ്ങ് ക്യാൻറ്റീൻ അവിടെ നിന്ന് പിടിച്ചോ?
ആ.
കണ്ണാടി വിട്ട പുള്ളി അല്ലേ? ഇതറിയാൻ വേണം. വന്നിട്ടുണ്ട്. ഒന്ന് പ്രാവശ്യം കയറി സമയം കൊണ്ട് പോകാനാ പുള്ളി.
എടി, ഈ കൊച്ച് ഇത് ഇത് വെപ്രാളം പിടിച്ചൊരു കുഞ്ഞാ ഇത്. സാൻഡ്വിച്ചോ? This is too much. അവർക്ക് സാൻഡ്വിച്ചാ?
ഇത് ഇത് മൂന്നെണ്ണം ഉണ്ടായിരുന്നു അവിടെ.
എന്നാ വേണ്ട.
അതൊക്കെയാണ് ഒരു പത്ത് പന്ത്രണ്ടെണ്ണം മേടിച്ചു.